Hello guys, welcome to my channel. ഞാനും മോളും കൂടി ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളിന്ന് ഇവിടെ തോന്നക്കലുള്ള വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ അമ്മ സർപ്രൈസ് ആയിട്ടാണ് എന്തോ ചെയ്യുന്നത്, നമുക്ക് നോക്കാം ഗൈസ്. ഹായ് ഗൈസ്, ദാ അമ്മ ഒരു പാത്രം നിറയെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വാവ്, സൂപ്പർ.
മുളക് പുരട്ടി, കരിയേപ്പില വറുത്ത്, ഇനി പുതിനയില വറുക്കും, പിന്നെ മല്ലിയില വറുക്കും.
ഓക്കെ, അപ്പൊ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. ദാ കറിവേപ്പില ഇത് വറുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വെളുത്തുള്ളി വറുത്ത് വെച്ച്, മുളക് വറുത്ത് വെച്ച്, അങ്ങനെയെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ അമ്മ വറുത്തുകൊണ്ടിരിക്കുകയാണ്.
മുളക് മുളക് മുളക്
അടുത്തത് ആ മല്ലിയിലയാണ് അമ്മ വറുക്കുന്നത്. അമ്മ പറയുന്നത് സ്പെഷ്യൽ ചിക്കൻ ആണെന്ന് ഉണ്ടാക്കുന്നതെന്നാണ് അമ്മ ഇന്ന് പറയുന്നത്.
പുതിന
ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് പറയുന്നത്.
പുതിനയില,
പുതിനയിലയും മല്ലിയിലയും എല്ലാം ഇടുന്നുണ്ട്.
എല്ലാ ഇല ഐറ്റങ്ങളാണ്.
ഇതാണ് രണ്ടാമത്തെ ബ്രദറിന്റെ മോളാണ്. രണ്ടാമത്തെ ബ്രദറും വൈഫും മോളും കൂടിയാണ് ഇവിടെ അമ്മേനെ കൂടെ ഇവിടെ താമസിക്കുന്നത്. ഇച്ചിരി അവിച്ചതുണ്ട്, കൂടെ കഴിക്കാൻ സ്പെഷ്യൽ പുളിമുളകും ഉണ്ട്. പിന്നെ ദാ ചിക്കൻ ഫ്രൈ ഉണ്ട് ഗൈസ്. ഇതാ അതിൻ്റെ കൂടെ കഴിക്കാൻ സലാഡുണ്ട്. പിന്നെ മാഗി ഉണ്ട്, മാഗി, നെത്തോലി പീര ഉണ്ട്, പിന്നെ സാമ്പാർ, ഇഡലി. ഓക്കെ ഗൈസ്, ഇത്രയാണ് നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വാഴയിലയിൽ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി വാഴയില എടുത്തിട്ട് വന്ന്. ഈ വാഴയിലയിൽ കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. വാഴയില കൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ഈ പെണ്ണുങ്ങൾക്ക് പാത്രം കഴുകില്ലേ, അതിൽ നിന്ന് നമുക്കങ്ങ് രക്ഷപ്പെടാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.